നമസ്കാരം. ലോക നേതാക്കളെല്ലാം അസൂയയോടെ നോക്കിക്കാണുന്ന പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്, നമ്മുടെ സ്വന്തം narendramodi. ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി narendramodi ആഗോള രാഷ്ട്രീയത്തിലെ പ്രാധാന്യമുള്ള നേതാവാണെന്ന് Chile president Gabriel Boric Font പറഞ്ഞതാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരേ സമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും സംസാരിക്കാൻ കഴിയുന്ന ഏക ലോക നേതാവ് narendramodiയാണെന്നും ബോറിക് ഫോണ്ട് പറഞ്ഞു. ഏപ്രിൽ 1 മുതൽ 5 വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യ സന്ദർശനത്തിന് എത്തിയതായിരുന്നു അദ്ദേഹം. ലോകസമാധാനത്തിനായി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ലോകത്തുള്ള ഏത് നേതാവുമായും സംസാരിക്കാൻ കഴിയുന്ന ആളാണ് മോദി. ലാറ്റിൻ അമേരിക്കൻ ഭരണാധികാരികളുമായും ഇറാനുമായുമെല്ലാം ആശയവിനിമയം നടത്താൻ അദ്ദേഹത്തിന് കഴിയും, ഇത് ഫോണ്ട് പറയുന്നുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയും ചിലിയുമായി സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ സൗഹൃദം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ചിലി പ്രസിഡന്റ് ഇന്ത്യയിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കാൻ ഇരു നേതാക്കളും ധാരണയായി. ധാതുക്കൾ, ഊർജം, പ്രതിരോധം, ബഹിരാകാശം, കൃഷി തുടങ്ങിയ നിർണായക മേഖലകൾ സഹകരണത്തിന് വളരെയധികം സാധ്യതയുള്ളവയാണെന്ന് വിലയിരുത്തിയ നേതാക്കൾ ഈ മേഖലകളെക്കുറിച്ച് ചർച്ച ചെയ്തു. അതേസമയം പ്രധാനമന്ത്രി narendramodiയുടെ നയതന്ത്രങ്ങൾ ആകർഷിതരാകുന്ന ലോക നേതാക്കൾ നിരവധിയാണ്. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ കൊണ്ട് മാത്രം പല യുദ്ധമുഖങ്ങളും ഒഴിഞ്ഞു പോകുന്നത് നമ്മൾ കാണുന്നതാണ്. russia യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് നന്ദി പറഞ്ഞ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. russia യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് നിരന്തരം ഇടപെട്ട ലോക നേതാക്കളിൽ പ്രധാനിയാണ് പ്രധാനമന്ത്രി narendramodi. കഴിഞ്ഞ ജൂലൈയിൽ റഷ്യയിലേക്കും ഓഗസ്റ്റിൽ യുക്രൈനിലേക്കും സന്ദർശനം നടത്തി സമാധാനത്തിന് ഇരു രാഷ്ട്രങ്ങളെയും മോദി പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇതുകൂടാതെ നയതന്ത്രങ്ങളിലും പുലർത്തുന്ന ബന്ധങ്ങളിലും മാത്രമല്ല, ലുക്കിലും മോദിയെ കഴിഞ്ഞേയുള്ളൂ മറ്റാരും. കസർത്തൊക്കെ കാണിച്ച് ലോകത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ സിനിമാ താരങ്ങൾ പെടുന്ന പാടൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതാണ്. എന്നാൽ 74-ാം വയസ്സിലും ഊർജ്ജസ്വലതയും ആരോഗ്യവും നിലനിർത്തുന്നയാളാണ് പ്രധാനമന്ത്രി narendramodi. 50 വർഷത്തിലേറെയായി പിന്തുടരുന്ന ഉപവാസമാണ് ഇതിന് പിന്നിലെന്ന് മോദി പലതവണ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.